ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്മസ് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ ഒരു സീരീസ് പോലെ നമ്മൾ കുറച്ച് നിങ്ങൾ ഇത്ര നമ്മളെ സ്നേഹിച്ച കുറേ വീഡിയോസൊക്കെ കാണുന്നതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഫ്രീ ആയിട്ടും തരാമെന്ന് പ്രതീക്ഷിച്ചു. ഇതാണ് എൻ്റെ ആമ്പൽ ഉദ്യാനം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്ന പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചാൽ നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഓക്കെ, നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്ന പ്ലാന്റ് ഇതാ ഇതിൽ കാണാമെന്ന് പ്രതീക്ഷിച്ചു. ഞാൻ ജസ്റ്റ് ഒന്ന് കറക്റ്റ് ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട് കാണിച്ചു തരാം. ഇതാ കാണാമല്ലേ ഇതിൽ? ഇതാ ഈ പ്ലാന്റ് ആണ് വിത്ത് ഫ്ലവർ ഞാൻ കാണിച്ചതാണ്. ഓക്കെ, ഈ പ്ലാന്റാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മൾ പണ്ട് ഒരു രൂപ കൊടുത്തിട്ടുണ്ട്. ഞാൻ വീട്ടിൽ പറഞ്ഞു, അമ്മ ഞാൻ ഒരു രൂപ കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു നിനക്കെന്ത് വേറെ പണിയില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടാകും, അവർക്ക് പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ളവർ കാണും, ചിലപ്പോൾ വാങ്ങാൻ പൈസ ഇല്ലാത്തവർ കാണും. അപ്പോൾ അവർക്ക് വാങ്ങാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു അവസരം ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളാരും പാഴാക്കരുത് ഈ അവസരം. ഓക്കെ, നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്ലാന്റ് കാണിച്ചാൽ മതി. അപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്ലാന്റ് ഇതാ ഇതാ ഇതിലുള്ള പ്ലാന്റാണ്. ഇത് കാണിച്ചു കൊടുക്കാം. ഈ പ്ലാന്റ് ഇതിലുള്ള പ്ലാന്റാണ് കണ്ടോ. ഇത് ഇതിലുള്ള ഈ പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയുള്ളത്. അത്യാവശ്യം ഈ ഈ സൈസിന് ഈ ലീഫ് ഏകദേശം ഈ ഒരു സൈസൊക്കെ ലീഫ് വരും. ഇത്രയുള്ള സൈസുള്ള ലീഫുള്ള നമുക്ക് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് അത്യാവശ്യം സൈസുള്ളതെല്ലാം നമുക്ക് കൊടുക്കാൻ വേണ്ടി കാണും. കുറച്ചുകൂടെ വലുതാവുന്നവർക്ക് നമുക്ക് അത്രയും സൈസുള്ള തരാൻ വേണ്ടി ഏകദേശം നമ്മളതിലൊരു അഞ്ഞൂറ് പീസ് ഉണ്ടാവും. എത്ര പേര് ചോദിച്ചാലും കൊടുക്കാൻ വേണ്ടിയുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് വീഡിയോ കണ്ടാണോ വരുന്നതെന്ന് അറിയാൻ വേണ്ടി വാട്ടർ ലില്ലി ക്രിസ്മസ് രണ്ടായിരത്തി ഇരുപത്തിനാല്, വാട്ടർ ലില്ലി ക്രിസ്മസ് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇതാണ് നിങ്ങളുടെ ഓഫർ കോഡ്. അപ്പോൾ ഈ ഓഫർ കോഡ് പറയുന്നവർക്കായിരിക്കും ഇത് കിട്ടുന്നത് അല്ലേ? അത് ഓഫർ കോഡ് വേണ്ടടാ എന്തായാലും അല്ലേ? വാട്ടർ ലില്ലി ഞാൻ തന്നെ മറന്നുപോയി, വാട്ടർ ലില്ലി ക്രിസ്മസ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെ ഓക്കെ അപ്പോൾ അതാണ് നമ്മുടെ കോഡ്. ഈ കോഡ് നിങ്ങൾ ആർക്കും പറഞ്ഞു കൊടുക്കരുത്. നിങ്ങളാണ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്കാണ് ഇത് കൂടുതൽ കിട്ടുന്നത്. ഈ കോഡ് വച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. എനിക്ക് വന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ വാട്ടർ ലില്ലിയുടെ കാര്യം നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും, അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം. പിന്നെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, കൊറിയർ ചാർജ് നമുക്ക് ഫ്രീ ആയിട്ട് തരാൻ വേണ്ടി പറ്റില്ല. കാരണം ഈ കൊറിയർ ഓഫീസിൽ കൊടുക്കാനുള്ളത് കൊറിയർ ചാർജ് ഉണ്ടാവും. അതുപോലെ നിങ്ങൾ വേറെ ഒന്നും തരണം, വെറും കൊറിയർ ചാർജ് മാത്രമാണ്. ഇനി കൊറിയർ ചാർജിൽ പറ്റിച്ചെന്ന് പറയരുത്. നമ്മൾ കൊറിയർ ചാർജ് നമ്മൾ ആരെന്ത് മേടിച്ചാലും നമ്മൾ തൊണ്ണൂറ് രൂപയാണ് കൊറിയർ ചാർജ് വാങ്ങുന്നത്. കൊറിയർ ചാർജ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പൈസ നിങ്ങൾ എനിക്ക് തരണ്ട. ഓക്കെ, ഫ്രീ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ ആമ്പലെത്തും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ എൻ്റെ ഉദ്യാനം കുറച്ചുകൂടെ വലുതാവണം. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പൈസ ഇതിൽ കിട്ടില്ല, എനിക്ക് കുറച്ച് കസ്റ്റമേഴ്സിനെ കിട്ടാൻ വേണ്ടിയാണ്, കുറച്ച് പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെ മറ്റു നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.